ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുംകര എന്ന് പറയും. കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോണ റൂട്ടിൽ വല്ലക്കുന്നിൽ വല്ലക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ വൽ ബസ് റൂട്ടിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഈ കാണുന്ന ഒമ്പത് സെൻറ്റ് സ്ഥലം നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് രണ്ട് സൈഡ് വഴിയുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഇത് കാണുന്ന പ്ലോട്ട് കൊടുക്കാൻ വിൽപ്പനയ്ക്കുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡ് ടാറിങ്, നല്ല സ്ക്വയർ പ്ലോട്ട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേട്ടാ. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ ലക്ഷമാണ് പെർ സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. നല്ല റിച്ച് ഏരിയയിലാണ് ഈ പ്ലോട്ട് ഇരിക്കുന്നത്. സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഓക്കെ, നല്ല കറക്റ്റ് സ്ക്വയർ ഇതാണ് കേട്ടോ, സ്ക്വയർ പ്ലോട്ടാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു അറുപതടി, രണ്ട് സൈഡും അറുപതേശം അടി നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമ്മുടെ വെള്ളം രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വെള്ളപ്പൊക്കമൊന്നും ബാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കിണർ കുത്തിയാൽ നന്നായിട്ട് വെള്ളം കിട്ടും ഇവിടെയൊക്കെ കേട്ടോ. Okay, thank you.